ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഹണ്ടറിനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറുകുന്നാണ് സ്ഥലം. ഇവൻ നമ്മളടുക്ക വരുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാനൊന്നും സ്ഥലത്തില്ലായിരുന്നു. ഇവനെ ഇവിടെ ഏൽപ്പിക്കാൻ വേണ്ടി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി പ്രാക്ടീസ് വീഡിയോ കാണാം. ഓക്കെ, സി നേരെ ഡൗൺ ഇങ്ങനെയൊക്കെ സീറ്റ് ഇങ്ങനെ റോൾ. ഓക്കെ, ഇടയ്ക്കൊക്കെ ഈ ഭാഗത്ത് നോ, ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഹീല്. പിന്നെ ഇവിടുന്ന് നേരെ സ്റ്റേ, ഇങ്ങോട്ട് മാറി സ്റ്റേ, സ്റ്റേ. പിന്നെ അതുപോലെ തന്നെ ഓക്കെ റീകോ ഫ്രണ്ടിൽ ഇവിടുന്ന് heel. Okay, come ഫ്രണ്ടിലേക്ക് ഷേക്ക് സിറ്റ്. Down, sleep, roll. Okay, get up, sit, heel, okay, here, shake, speak, speak, speak. Okay.
Down.
Good.
Heel. Roll. Roll. Get up.
അതെ. പ്രശ്നം വീട്ടിനകത്തേക്ക് കയറുന്ന പ്രശ്നം. അത് നമുക്ക് ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് അതൊന്ന് നോക്കാം. അപ്പോൾ എന്തായാലും കറക്റ്റ് അങ്ങോട്ട് നടന്നു പോവാം. ഡോഗിനെ അങ്ങോട്ടേക്ക് പെർമിഷൻ ഇല്ല. അപ്പോൾ അവിടെ സ്റ്റേ, സിറ്റ്, Stay.
Sit. Stay.
ആ, കുഴപ്പമില്ല, ഡൗൺ ആയിക്കോട്ടെ. അവിടെ ഇരുന്നോ. പിന്നെ തിരിച്ചു വന്നിട്ട് റീറ്റോ.
Sit. Stay.
Stay.
ഇനി അങ്ങോട്ടേക്കുള്ള അകത്തേക്കുള്ള പ്രവേശനമേ ഇവനില്ല. അപ്പോൾ ആ രീതിയിലായിരിക്കണം. ഒരു കാരണവശാലും അകത്തേക്ക് ഇവനെ വിളിക്കാൻ പാടില്ല.
സമയം വേണ്ട.
അവിടെ ഒരു ഫുഡ് കൊടുത്തേ. ക്ഷീണം വന്നില്ല, ഓനെ അറിയാത്. ഇനി ഒന്ന് ലോക്ക് തുറന്നിട്ട് സ്റ്റേ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറക്കും. ചങ്ങല പിടിച്ചിട്ട് തന്നെ ഇറങ്ങിക്കോ.
Stay, stay.
Come on. ആ, കുറച്ചങ്ങോട്ട് നടന്നോ, അടുത്ത ഭാഗത്താക്കി. ഇങ്ങനെ തന്നെ നടക്കാൻ പോവാ. പോ. അതന്നെ നടന്നോ, അങ്ങനെ തന്നെ. ഹീൽ വാക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം. നായി ഹീൽ അങ്ങോട്ട് തിരിച്ച് നടന്നോ. അവിടെ സ്റ്റേ ആക്കിയിട്ട്.
സ്റ്റേ.
ആ, ഒരു ഗേറ്റ്.
എന്താ നോക്കട്ടെ.
ഹീൽ. ഒരിക്കലും മുന്നോട്ട് പോകാൻ അനുവദിക്കരുത് കേട്ടോ. ഇതേപോലെ തന്നെ കുറച്ച് അങ്ങോട്ട് ഇങ്ങനെ നടന്നോ, എന്നിട്ട് തിരിച്ചു പോകും. പോട്ടെ. ചങ്ങല ഇടുക, ഇറക്കുക, ഇതേപോലെ തന്നെ. എപ്പോൾ ഒരു മാസം നമുക്ക് ഇതേപോലെ കണ്ടിന്യൂ പ്രാക്ടീസ്. നടന്നോ, പേടിക്കണ്ട. ആ, നല്ല കുട്ടിയാ.
Sit.
വെയിറ്റില്ലേ? ഓക്കെ. ഇനി ഒന്ന് ഗേറ്റിനായിട്ട് ഗേറ്റ്.
Stay.
ഇപ്പോൾ ഒന്ന് ഗേറ്റ് അടച്ചു. ഇനി നമുക്ക് പിന്നെ ഒന്നും കൂടെ
Sit. Sit.
ആ, അങ്ങനെ ലീഷ് കിട്ടും. ഓക്കെ.
Down.
Good boy. നടന്നു. അതേപോലെ തന്നെ. ഇനി അതിൽ വേറെ ഒരു കളിയില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് എപ്പോൾ ഒരു അപ്പിടുന്ന ഒരു സ്ഥലമാക്കി വെച്ചോ, എന്നാൽ പിന്നെ എപ്പോൾ ആ റേഞ്ചിലേക്ക് പോകാൻ നമുക്ക്.
ഫുഡ് കൊടുത്താലേ കൊണ്ടുപോണ്ടു.
രാവിലെ ട്രെയിനിങ്ങിന് നമ്മൾ വരുമ്പോൾ കുറച്ച് കിട്ടിയാലും എടുത്തിട്ട്.
ഓ, രാവിലെ തന്നെ ട്രെയിൻ.
ആ,
രാവിലെ ഇത് കൊടുത്ത ട്രെയിൻ ചെയ്യുക അല്ല?
ഇത് കൊടുത്തിട്ട് മതി ട്രെയിനിങ്.
ഓ, എന്നിട്ട് ഫുഡ് കൊടുത്തല്ലേ?
ആ, എന്നിട്ട് ഫുഡ് കൊടുത്തേക്ക്.
സിറ്റ്.
ട്രെയിനിങ് ഇങ്ങനെ തന്നെ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫുഡ് കൊടുത്തിട്ട് അപ്പിട്ടപ്പ് കയറ്റാം. അതിന് ഏത് ടൈമേ നിങ്ങൾക്ക് ഒഴിവുണ്ടാകും ആ ടൈമിനാണോ ഇതെല്ലാം ചെയ്യുക.
രാവിലെ എണീക്കണം.
ഈ നാളെ മുതൽ രാവിലെ 6 മണിക്ക് എണീച്ചിട്ട് പിറ്റേന്ന് മുതൽ 7 മണിക്ക് എണീക്കുമ്പോൾ പ്രശ്നമാണ്.
ഓ.
അവൻ 6 മണിക്ക് എണീച്ച് റെഡിയായി വെക്കും.
ആ ആ ആ.
കച്ചിലേ കച്ചിലായിരിക്കും. അപ്പോൾ കറക്റ്റ് ടൈം നമുക്ക് എല്ലാ ദിവസവും പറ്റണമെന്നായിരിക്കണം. അത് എല്ലാ ദിവസവും അതേ ക്ലോക്ക് വെച്ച പോലെ ഓർമ്മ എണീക്കുക. അലാറം വെച്ച് എണീക്കുന്ന എങ്ങനെയാണോ നമ്മൾ അതേപോലെ ഓർമ്മ എണീക്കുക. ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഹണ്ടർ നല്ല രീതിയിൽ തന്നെ ഓണർ എടുക്കുക ചെയ്യുന്നുണ്ട്. ഹീൽ വാക്കൊക്കെ നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ നമ്മൾ ഓണർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ട്രെയിനിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേരുക. Okay, bye.